നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഐമറിക് ലാപോർട്ടും അൽ നസറും തമ്മിലുള്ള ബന്ധം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇത് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സൗദി അറേബ്യൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. താരം ക്ലബ്ബ് വിട്ടു പോകാൻ ആഗ്രഹിക്കുന്നു, അക്കാര്യം ക്ലബിനെ അറിയിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ റയൽ മാഡ്രിഡിന് ആഗ്രഹമുണ്ട്, പക്ഷെ പൈസ കൊടുത്ത് വാങ്ങാൻ തയ്യാറല്ല. ഫ്രീ ഏജന്റ് ആയിട്ട് വരികയാണെങ്കിൽ, ഫ്രീ ആയിട്ട് വരികയാണെങ്കിൽ അവർ സ്വന്തമാക്കും. ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് AS ആണ്, സ്പാനിഷ് മാധ്യമമായിട്ടുള്ള AS. അപ്പം റയലിന് താല്പര്യമുണ്ട്, പക്ഷേ ട്രാൻസ്ഫർ ഫീ കൊടുത്ത് സ്വന്തമാക്കാൻ താല്പര്യമില്ല. ഫ്രീ ഏജന്റ് ആയിട്ട് വരികയാണെങ്കിൽ ലാപോർട്ടിനെ ടീമിലെടുക്കാം എന്നുള്ള നിലപാടിലാണ് Real Madrid ഉള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ അൽ നസറുമായിട്ടുള്ള കരാറ് താരത്തിന് അങ്ങനെ ഫ്രീ ഏജന്റ് ആയിട്ട് വിട്ടുപോകുന്നതിന് പ്രതിബന്ധമായിട്ട് നിൽക്കുന്നുണ്ട്. തന്നെ റിലീസ് ചെയ്യണം എന്ന് ഇപ്പോൾ ലാപോർട്ട് അൽ നസറിനോട് ആവശ്യപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. അതേസമയം തങ്ങൾ മുടക്കിയ തുകയെങ്കിലും തിരികെ ലഭിച്ചെങ്കിൽ മാത്രമേ, അതായത് ട്രാൻസ്ഫർ ഫീ ലഭിച്ചെങ്കിൽ മാത്രമേ താരത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറാവൂ എന്ന് തന്നെയാണ് ഇപ്പോൾ അൽ നസറിന്റെ നിലപാടെന്ന് സൗദി അറേബ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ അതിലേക്കൊന്ന് പോവുകയാണ്. റിപ്പോർട്ട് ഇങ്ങനെയാണ്: The relationship between Aymeric Laporte and Al-Nassr has reached a dead end. നമ്മൾ ഓൾറെഡി പറഞ്ഞു, അത് അതിന്റെ അവസാന ഘട്ടത്തിലേക്കാണ്. പ്ലെയർ ആവശ്യപ്പെടുന്നത് പെട്ടെന്ന് റിലീസ് ചെയ്യണം, അതായത് ഒരു മ്യൂച്വൽ അഗ്രിമെന്റിലൂടെ പെട്ടെന്ന് റിലീസ് ചെയ്യുക എന്നുള്ളതാണ് പ്ലെയർ ആവശ്യപ്പെടുന്നത്, അദ്ദേഹം ആഗ്രഹിക്കുന്നത്. പക്ഷെ ക്ലബ്ബ് അങ്ങനെ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് വെറുതെ വിട്ടുകളയാൻ തയ്യാറല്ല. ക്ലബ്ബ് ആ സമയത്ത് താരത്തിന് വേണ്ടി മുടക്കിയിരുന്ന തുകയെങ്കിലും തിരികെ ലഭിക്കണം എന്നുള്ള നിലപാടിലാണ് എന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ ഒരു 50-60 മില്യൺ എങ്കിലും തിരികെ ലഭിച്ചെങ്കിൽ മാത്രമേ അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ ക്ലബ്ബ് തയ്യാറാകൂ എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഐമറിക് ലാപോർട്ടിന് ഇപ്പോൾ സൗദിയിലെ ലീഗ് വിട്ട് തിരികെ പോകണം എന്ന് തന്നെയാണ്, യൂറോപ്പിലേക്ക് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹം. അദ്ദേഹം അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്ക് കടക്കുന്നു. എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. സ്പാനിഷ് ദേശീയ ടീമിന് വേണ്ടി അദ്ദേഹം 35 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. Aymeric Laporte എല്ലാവർക്കും അറിയാം, ഫ്രഞ്ച് ഫുട്ബോളിലൂടെ വളർന്നു വന്നയാളാണ്. അദ്ദേഹം ജനിച്ചതും വളർന്നതുമൊക്കെ ഫ്രാൻസിലായിരുന്നു. ഫ്രാൻസിന്റെ അണ്ടർ 17, അണ്ടർ 18, അണ്ടർ 19, അണ്ടർ 21 ടീമുകൾക്കൊക്കെ കളിച്ച ആളാണ്. പിന്നീടാണ് സ്പാനിഷ് ദേശീയ ടീമിനായിട്ട് കളിക്കാൻ തീരുമാനിച്ചത്. 2023 മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നായിരുന്നു അദ്ദേഹം അൽ നസറിലേക്ക് ചേക്കേറിയത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.